Hi, Vishnu Kochi karan. അപ്പോൾ ഇന്നൊരു നല്ലൊരു വർക്ക് ഉണ്ടായിരുന്നു എനിക്കും ബോച്ചയുടെ ഒരു അപരൻ, നമ്മുടെ കൊച്ചിയിലുള്ള ബോച്ചെ ഇന്ന് വരുമോ? അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു. നല്ലൊരു നല്ലൊരു വർക്ക് തന്നെയായിരുന്നു അല്ലേ ചേട്ടാ? എങ്ങനെയുണ്ട് വർക്ക്?
വർക്കൊക്കെ അടിപൊളിയാണ്, വർക്ക് അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായി? അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു വർക്ക് വർക്കിന് പോണത് രണ്ടുപേരും കൂടി. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടി. എന്നാ കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻ കെ, ഒരു പതിനായിരം രൂപ കിട്ടി. പക്ഷേ ഇതിൽ ഈ പൈസ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് വർക്കിന് പോണത്. എനിക്കിതുപോലെ ഇത്രയും പൈസ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പതിനായിരം രൂപ ഞാൻ ബോച്ചയ്ക്ക് തന്നെയാണ്. ബോച്ചയ്ക്ക് ഇഷ്ടമുള്ളത് എനിക്ക് തന്നാൽ മതി. പകുതി വേണമെന്ന് ഞാൻ പറയില്ല, കാര്യം എൻ്റെ ആദ്യത്തെ വർക്കാണ്.
അപ്പൊ
ബോച്ചെ എന്താണ് തന്നെ അത് ഞാൻ മേടിക്കും, ഞാൻ എണ്ണ പോലുമില്ല. എൻ്റെ ആദ്യത്തെ വർക്കാണ്.
ഞാനും ഞാനും ഉണ്ടെന്നല്ല, നമുക്ക് എന്താ ഷെയർ ഇട്ട് എടുക്കാം.
ആ പകുതിയായിട്ട് വേണ്ട, ബോച്ചയ്ക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി.
പകരം അത് കുഴപ്പമില്ല. ഞാൻ നമ്മളെന്താണ് ഒരുമിച്ച് ചെയ്ത വർക്കല്ലേ.
അതെ അതെ,
ആ നമുക്ക് ഷെയർ എന്തായാലും പകുതി വേണമല്ലോ.
ഓക്കെ, എന്തായാലും ബോച്ചെ തന്നാൽ മതി, എന്നെ നോക്കണ്ട.
എല്ലാവരും
അപ്പോൾ ആദ്യത്തെ വർക്കാണ് എനിക്ക് ബോച്ചെ തന്ന കൈനീട്ടം.
അപ്പോൾ all the best Vishnu Kochi karan Boche, അടിപൊളി.
Thank you. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ കൈനീട്ടം.
അപ്പോൾ ഇനി ഇതുപോലത്തെ പരിപാടി മുന്നോട്ട് പോട്ടെ.
ഇനിയും വിളിക്കുക.
വിളിക്കും, വിളിച്ചാ അപ്പൊ തന്നെ വരും വരും വേണം.
ഓക്കെ.